ഞാൻ കണ്ട ഒരു സ്വപ്നമാണ് എന്റെ ആദ്യ സിനിമയ്ക്കായി ഞാൻ കണ്ട സ്വപ്നമാണ് ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ എന്റെ കൂടെ അങ്ങനെ രഘുനാഥ് പരേരി നല്ല പ്രിയ സുഹൃത്ത മാത്രമായിരുന്നു ഞങ്ങൾ ഒരുമിച്ചാണ് ഈ സ്വപ്നം കണ്ടത് ഈ സ്വപ്നം പക്ഷെ ഞങ്ങൾക്ക് ഇന്നും അജ്ഞാതമായ കാരണങ്ങളാൽ ആ സിനിമ സംഭവിച്ചില്ല പിന്നീട് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ ആ സ്വപ്നങ്ങൾക്ക് ചെറുകുപൊടിപ്പിക്കാൻ ഞങ്ങളുടെ കൂടെ കൂടിയാണ് ആളാണ് സിയാദ് സിയാദ് ഈ സിനിമ നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ പിന്നീട് ഞങ്ങളോടൊപ്പം ചേർന്നതാണ് പ്രിയ മോഹൻലാൽ സന്തോഷ് അങ്ങനെ ഒരു ഒരുപാട് ടെക്നീഷ്യന്മാർ എൻ്റെ കൂടെ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ഈ സിനിമയ്ക്ക് വേണ്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു പക്ഷെ ആ സിനിമ നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അത് വേണ്ട രീതിയിൽ സ്വീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ആദ്യം തവണ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഞാനും രഘുകൂടി സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഏകദേശം ഒരു വർഷക്കാലം ഞങ്ങൾ ആ സ്ക്രിപ്റ്റ് മാത്രം വർക്ക് ചെയ്തിരിക്കുകയായിരുന്നു അത് സംഭവിക്കാതെ പോയ ആ സിനിമ വീണ്ടും റീവർക്ക് ചെയ്യുമ്പോൾ എൺപത്തി രണ്ടായിരത്തി അത് ചെയ്യുമ്പോൾ വീണ്ടും ഒരു വർഷക്കാലം അതിൻ്റെ പുറകിൽ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തെ കാണാൻ പോലും പോകാതെ ഒരു വർഷക്കാലം എറണാകുളത്തെ ഒരു വീടടുത്ത് താമസിച്ചിരിക്കുകയും സ്ക്രിപ്റ്റ് റീവർക്ക് ചെയ്തത് അത്രമാത്രം സമർപ്പണത്തോടെ ഞാൻ ചെയ്ത മറ്റൊരു സിനിമയുമില്ല എന്നെനിക്ക് ഉറപ്പിച്ചു പറഞ്ഞു അതും പക്ഷേ നമ്മൾക്ക് വലിയ നിരാശ സംഭവം സംഭവിച്ച ഒരു സിനിമയാണത് എനിക്കും സിയാദനും രഘുവിനൊക്കെ വലിയ രീതിയിൽ കാര്യത്തിൽ വലിയ സങ്കടങ്ങൾ ഒരു സിനിമ കൂടിയാണ് ഇന്ന് ഇരുപത്തി നാല് വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുമോ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം ഈ സിനിമയ്ക്ക് അന്ന് കാലം തെറ്റിപ്പറന്ന എന്ന് പറയുമ്പോൾ ഇന്ന് ഇതാണ് ഈ സിനിമ പ്രേക്ഷകൾ മുന്നിലേക്ക് എത്തേണ്ട കാലം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കാരണം രണ്ടായിരത്തി ഈ സിനിമ ഇറങ്ങിയപ്പോൾ ജനിച്ചിട്ട് പോലും ഇല്ലാത്തൊരു തലമുറ എന്നീ സിനിമയെക്കുറിച്ചും സോഷ്യൽ മീഡിയയുടെ ഇടങ്ങളിൽ നടത്തുന്ന അവരുടെ അഭിപ്രായങ്ങൾ ഈ സിനിമയോടുള്ള അവരുടെ താല്പര്യങ്ങൾ വലിയ ചർച്ചയായി മാറുമ്പോഴാണ് ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെടുന്നു ഇത് റീമാസ്റ്റർ ചെയ്ത് റീറിലീസ് ചെയ്യേണ്ടതുണ്ട് അതിനായി കാത്തിരിക്കുന്ന ഒരുപാട് വലിയ ഒരു ഒരു പ്രേക്ഷക സമൂഹമുണ്ട് തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നമ്മൾ ഇങ്ങനെയൊരു റീമാസ്റ്റേഡ് റീ എഡിറ്റഡ് ഫോർ കെ അറ്റ്മോസ് വേർഷനിലേക്ക് ഈ സിനിമ കൊണ്ടുവരുന്നത് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് സിയാദിൻ്റെ മകളും ഉൾപ്പെടെയുള്ള ബോണി തുടങ്ങിയ കുറച്ച് ചെറുപ്പക്കാരുടെ കഠിനമായ പരിശ്രമമാണ് ഇതിനുള്ളത് അവരെല്ലാവരും കൂടെ ചേർന്ന് ഇതിൻ്റെ ഒരു പ്രവർത്തനം പാതി വഴിയിലെത്തിയപ്പോഴാണോ എന്ന് അറിയിക്കുന്നത് ഞങ്ങൾ ഇതിനൊരു മൂവ്മെൻറ്റ് ഉണ്ടാകും ഞാനതുപോയി കണ്ടപ്പോഴാണ് ഞാനാണ് നിർദ്ദേശിച്ചത് ഇത് റീ എഡിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു പുതിയ വേർഷൻ നമ്മളിതുവരെ കഴിഞ്ഞ പ്രാവശ്യം ഇത് മുമ്പ് റിലീസ് ചെയ്തപ്പോൾ ആ ആ കണ്ടിൽ നിന്നും കാര്യമായൊരു എഡിറ്റിംഗ് നടത്തിക്കൊണ്ടാണ് ഇന്ന് ഈ വേർഷനിലേക്ക് എത്തുന്നത് പുറക്കെ അറ്റ്മോസ്ഫി അറ്റ്മോസ്ഫിയേഷനിലേക്ക് എത്തുമ്പോൾ നമുക്ക് ധാരാളം തിയേറ്ററുകളുണ്ട് അതിന് അത്തരം സാങ്കേതിക സാഹചര്യങ്ങളുള്ള ഒരുപാട് തിയേറ്ററുകളുണ്ട് നമ്മളിത് വൈഡ് റിലീസിലേക്കല്ല പോകുന്നത് നമ്മൾ ഇത്തരം സാങ്കേതിക സംവിധാനങ്ങളുള്ള തിയേറ്ററുകളിൽ മാത്രമായിരിക്കും ഇത് റിലീസ് ചെയ്തിട്ടുള്ള അതോടൊപ്പം തന്നെ എന്നോടൊപ്പം പ്രവർത്തിച്ച മറ്റ് പ്രിയപ്പെട്ട ആൾക്കാരെയെല്ലാം ഭൂമിയെക്കുറിച്ച് പറഞ്ഞു ഭൂമിനാഥൻ എൻ്റെ എൻ്റെ സിനിമയുടെ ഏറ്റവും വലിയ എനിക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നത് ഭൂമിനാഥനാണ് രഞ്ജിത്ത് പറഞ്ഞാൽ നൂറ് ശതമാനം ശരിയാണ് ഇത്രമാത്രം താളബോധമുള്ള ഭൂമി നന്നായിട്ട് മൃതകം വായിക്കാറാണ് അതുകൊണ്ടല്ല താളബോധം ജന്മസുദ്ധമായിട്ടുള്ളതാണ് ഒപ്പം സന്തോഷ് രഘു എല്ലാവരും ഇന്നിവിടെ നമ്മുടെ കൂടെ ഇല്ലാതെ കൂടിയുണ്ട് അത് ഈ സിനിമയുടെ ഏറ്റവും വലിയ ആത്മാവെന്ന് പറയാവുന്ന ഇതിൻ്റെ സോളെന്ന് പറയാവുന്ന സംഗീതത്തിൻ്റെ പിന്നടയിൽ അതിൻ്റെ കാരണക്കാരനായ പ്രിയ വിദ്യാസാഗറാണ് സാധാരണ നമ്മളൊരു സിനിമയുടെ പൂർത്തീകരണം അതിൻ്റെ തിരക്കഥ പൂർത്തീകരിച്ചിട്ടാണ് സംഗീത സംവിധായകനെ കാണുകയും നമ്മൾ ആ കഥ പറയുകയും കഥ സംഗീത പാട്ടുകളുടെ സന്ദർഭങ്ങളൊക്കെ പിരിച്ചു കൊടുക്കുകയും ചെയ്യാറുള്ളത് പക്ഷേ ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഫസ്റ്റ് റൈറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വിദ്യാസാഗറിനെ വിളിക്കുകയും അദ്ദേഹം ഇവിടെ വരികയും ഇതിലോപ്പ് വിരുന്ന കഥ കേട്ട് കഥാസന്ദർഭങ്ങൾ കേട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഇൻപുട്സ് എല്ലാം കൂടെ സ്വീകരിച്ചുകൊണ്ടാണ് അതിൻ്റെ സെക്കൻഡ് റൈറ്റിങ്ങിലേക്ക് പോകുന്നത് ഇത് കമ്പോസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇവിടെ വന്നപ്പോൾ ഇവിടെ എറണാകുളത്ത് ഒരു വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത് അത് രാവിലെ അവിടെ ഇവിടെ അദ്ദേഹം എത്തി എനിക്കന്നും ബോംബെയിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു ഞാനും സിയാദും കൂടെ ഈ സിനിമയിലെ അന്ന് ജയപ്രദ ചെയ്ത അപേക്ഷത്തിനായിട്ട് നമ്മൾ ആദ്യമായി നമ്മൾ കണ്ടത് രേഖ എന്ന ഹിന്ദി അഭിനയിച്ചിരുന്നു അപ്പോൾ അവരുമായിട്ട് അന്നൊരു മീറ്റിംഗ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അന്ന് ഉച്ചയ്ക്ക് ബോംബേയിലേക്ക് പോകേണ്ടതുണ്ട് വിദ്യാഭ്യാസകാരൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു അരമണിക്കൂർ വിദ്യാഭ്യാസക്കാർ വേണ്ടിയിരുന്നു സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ അറേഞ്ച് ചെയ്തു ഞാൻ പറഞ്ഞിങ്ങനെ എയർപോർട്ടിലേക്ക് പോകാൻ സാധ്യമായി ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഞാൻ ഉടനെ എൻ്റെ പോകുന്ന പറഞ്ഞ് എൻ്റെ മുറിയിലേക്ക് പോയി ഞങ്ങൾ കമ്പോസ് ചെയ്ത ഞാൻ അവിടെ വരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു ഞാൻ മോളിൽ പോയി എൻ്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തൊരു അരമണിക്കൂറിൽ താഴേക്ക് വരുമ്പോൾ വിദ്യ എൻ്റെ അടുത്ത് പറഞ്ഞു സി ബി മിനിറ്റ് ഒരു പാട്ടുകളൊക്കെ ഒരു ഒരു ട്യൂണായിട്ടുള്ള കേട്ടിട്ട് വരുമ്പോൾ അങ്ങനെ അദ്ദേഹം ഒരു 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 മോളി എന്നെ വല്ലാതെ ആകർഷിച്ചു ആ തന്നെ തിരുമേനി പറഞ്ഞു ഞാനൊരു നാല് വരി എഴുതിയിട്ട് വന്നുള്ളൂ അങ്ങനെ തിരുവേനിയും വിദ്യാസകര ആ ആദ്യത്തെ ആ കമ്പോസ് ചെയ്ത പാട്ടിൻ്റെ ആദ്യത്തെ നാല് വരികൾ പാടി കേൾപ്പിച്ചു അതാണ് കരടും കേൾപ്പിടിച്ച പാട്ട് ഒരു നിമിഷം പിന്നീട് എന്തൊരു മഹാനുഭാവന എന്ന് പറയുന്ന പാട്ട് വിദ്യാസാഗർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു മാസക്കാലം അദ്ദേഹം അതിൻ്റെ നൊട്ടേഷൻസ് എഴുതുവാൻ വേണ്ടി മാത്രം അതിൻ്റെ കമ്പോസിഷൻ്റെ ആയിട്ടുള്ള അതിൻ്റെ എല്ലാ പണികളും എടുക്കാൻ അദ്ദേഹത്തിന് ഒരു മാസത്തോളം വേണ്ടത് അതിനുശേഷമാണ് റെക്കോർഡിങ്ങിലേക്ക് പോയത് അങ്ങനെ സംഗീതത്തിൻ്റെ ഏറ്റവും ഈസി സിനിമ സംഗീതം സംഗീതത്തിൻ്റെ ആത്മാവ് പൂർണ്ണമായിട്ടും തിരഞ്ഞു നിൽക്കുന്ന ഒരു ഒരു കഥയാണ് അതിൻ്റെ സിനിമയാണത്